നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള sentences ആണ് ഞാൻ ബോർഡിൽ എഴുതിയിരിക്കുന്നത്. ഇന്ന് രാവിലെ നീ എന്താ വൈകിയത്? എനിക്കിന്ന് രാവിലെ ബസ് കിട്ടിയില്ല. നാളെ മുതൽ നീ ഓഫീസിൽ കൃത്യസമയത്തിന് എത്തണം. നാളെ മുതൽ ഞാൻ കൃത്യസമയത്തിന് ഓഫീസിൽ എത്താം. അപ്പൊ വളരെ ബേസിക് ആയിട്ടുള്ള sentences ആണ് അല്ലേ? പക്ഷെ ഇതൊക്കെ എങ്ങനെ ഇംഗ്ലീഷിൽ നമ്മൾ ഒരാളോട് ചോദിക്കും അല്ലെങ്കിൽ മറുപടി പറയും എന്നുള്ളത് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ന് രാവിലെ നീ എന്താ വൈകിയത്? എന്താ വൈകിയത്? എന്താ വൈകിയത് എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. പലർക്കും എന്ത് അല്ലെങ്കിൽ ആ ഒരു വാക്ക് കാണുമ്പോൾ വാട്ട് ആണ് ഇവിടെ യൂസ് ചെയ്യേണ്ടതെന്നുള്ളൊരു മനസ്സിലൊരു കാര്യം വരും. പക്ഷെ അങ്ങനെയല്ല, നമ്മളൊരു റീസൺ ചോദിക്കുകയാണ്, കാരണം ചോദിക്കുകയാണ്. എന്താണ് വൈകിയതിന്റെ കാരണം എന്നാണ് ചോദിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ യൂസ് ചെയ്യേണ്ട ക്വസ്റ്റ്യൻ വേർഡ് വൈ ആണ്. നമ്മൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു സംഭവത്തിന്റെ കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ വൈ ആണ് അവിടെ ക്വസ്റ്റ്യൻ വേർഡ് ആയിട്ട് യൂസ് ചെയ്യേണ്ടത്. സോ ഇന്ന് രാവിലെ നീ എന്താ വൈകിയത്? Why were you late this morning? അപ്പോൾ ഇവിടെ കുറച്ച് ഡൗട്ട്സ് തോന്നാനുള്ള സാധ്യതയുണ്ട്. Why were you late? എന്തിനാ why were you late? ഇന്ന് രാവിലത്തെ കാര്യമല്ലേ ചോദിക്കുന്നത്. ഇന്നത്തെ കാര്യമാകുമ്പോൾ നമ്മൾ വേറാണോ ആറല്ലേ യൂസ് ചെയ്യണ്ടേ? അങ്ങനെ ഒരു കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. ഇന്നത്തെ കാര്യമാണ് ചോദിക്കുന്നത്, പക്ഷെ ഇന്ന് രാവിലത്തെ കാര്യമാണ്. അത് ചിലപ്പോൾ കഴിഞ്ഞു പോയിട്ടുണ്ടാകും, ചിലപ്പോൾ ഇപ്പോൾ ഉച്ചയായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ആൾ എത്തിയിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടായിരിക്കും ചോദിക്കുന്നത്. അപ്പം അങ്ങനത്തെ സാഹചര്യത്തിൽ ഇത് കഴിഞ്ഞു പോയ കാര്യമാണ്. അതിപ്പോൾ ഇന്ന് രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും ഇന്ന് രാത്രിയാണെങ്കിലും ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുള്ളതാണെങ്കിലും കഴിഞ്ഞു പോയ കാര്യമാണ്. സോ അതുകൊണ്ടാണ് നമ്മളിവിടെ പാസ്റ്റ് ടെൻസ് യൂസ് ചെയ്തിരിക്കുന്നത്. So why were you late this morning? Today morning എന്ന് എഴുതിയാൽ പോരെ, this morning എന്ന് എഴുതണം എന്നുണ്ടോ? ഉണ്ട്. This morning എന്ന് നമ്മൾ പറയുന്നത്, നമ്മൾ ടുഡേ മോർണിംഗ് എന്ന് പറയില്ല. ഇന്ന് രാവിലെ this morning. So why were you late this morning? ഇന്ന് രാവിലെ നീ എന്താ വൈകിയത്? ഇനി എനിക്ക് ഇന്ന് രാവിലെ ബസ് കിട്ടിയില്ല. നമ്മൾ സ്ഥിരമായിട്ട് വരുന്ന ബസ്സായിരിക്കും, നമുക്ക് കിട്ടിയില്ല, നമ്മൾ വരുന്നതിന് മുന്നേ പോയിട്ടുണ്ടാവും, മിസ്സായിട്ടുണ്ടാവും. അപ്പൊ ആ സാഹചര്യത്തിൽ നമ്മൾ എങ്ങനെ മറുപടി പറയാ? എനിക്ക് ഇന്ന് രാവിലെ ബസ് കിട്ടിയില്ല. നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്ന I didn't get the bus എന്നായിരിക്കും. അങ്ങനെ പറയുന്നത് അത്ര പ്രോപ്പർ അല്ല. പകരം നമുക്ക് എങ്ങനെ പറയാം? എനിക്ക് ഇന്ന് രാവിലെ ബസ് കിട്ടിയില്ല, I missed the bus this morning. അതായത് ഞാൻ സ്ഥിരമായിട്ട് പോകുന്ന ബസ് എനിക്ക് മിസ്സായി പോയി, എനിക്കത് കിട്ടിയില്ല, അത് പോയി പോയി എന്നാണ് പറയുന്നത്. സോ നമ്മൾ പലരും ലോസ്റ്റ് the bus എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഡിഡിന്റ് ഗെറ്റ് the bus എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിനെക്കാട്ടും ഒക്കെ ബെറ്റർ നമുക്ക് ബസ് നമ്മൾ വരുന്നതിന് മുന്നേ പോയി അത് മിസ്സായി പോയി എന്ന് പറയുന്നതാണ് നല്ലത്. So I missed the bus this morning. ഇനി നാളെ മുതൽ ഓഫീസിൽ കൃത്യസമയത്തിന് എത്തണം. നമ്മളൊരാളോട് പറയണം നാളെ തൊട്ട് കൃത്യസമയമായിട്ട് എന്തായാലും ഓഫീസിൽ എത്തണം. അപ്പൊ അതെങ്ങനെ പറയാം? നമുക്ക് അത് രണ്ട് രീതിയിൽ പറയാം. ഒന്നെങ്കിൽ you should അല്ലെങ്കിൽ must reach the office on time starting starting from tomorrow അല്ലെങ്കിൽ ടുമോറോ ഓൺവേർഡ്സ്, അതും കറക്റ്റ് ആണ് കേട്ടോ. സ്റ്റാർട്ടിങ് ഫ്രം ടുമോറോ അല്ലെങ്കിൽ ടുമോറോ ഓൺവേർഡ്സ്. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞു you should or must എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ ഏതാ യൂസ് ചെയ്യേണ്ടത്? നമ്മൾ ഒരു സ്ട്രോങ് അഭിപ്രായമാണ് പറയുന്നതെങ്കിൽ നമുക്ക് you should എന്ന് യൂസ് ചെയ്യാം. പക്ഷെ നമ്മളൊരു അതോറിറ്റിയിൽ നിന്ന് നിർബന്ധമായിട്ടും ഇത് ചെയ്തേ പറ്റുള്ളൂ, ഒരു കമാൻഡ് പോലെയാണ് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ബോസ് നമ്മളോട് പറയുകയാണെങ്കിൽ, ആ നമ്മളാണ് ബോസ് എന്നുണ്ടെങ്കിൽ നമ്മൾ മസ്റ്റ് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഓക്കെ, you must അതൊരു കമാൻഡാണ്, നിർബന്ധമായിട്ട് ചെയ്തേ പറ്റത്തുള്ളൂ, എനിക്കൊരു എക്സ്ക്യൂസും കേൾക്കണ്ട. You should കുറച്ചുകൂടി താഴെയാണ്, നിർബന്ധത്തിന്റെ കാര്യം പറയുമ്പോൾ കുറച്ചുകൂടി താഴെയാണ്. സോ ഇതിൽ ഏതാണ് നിങ്ങളുടെ പൊസിഷൻ എന്നുള്ളതനുസരിച്ച് നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ എഴുതാം, starting from tomorrow you must reach the office on time എന്നും പറയാം. ഇത് മുന്നിലും വരാം കേട്ടോ, എങ്കിലും എന്നാലും കറക്റ്റ് ആണ്. പിന്നെ ഓൺ ടൈം എന്ന് പറഞ്ഞാൽ കൃത്യസമയം എന്നുള്ള അർത്ഥത്തിലാണ് ഓൺ ടൈം എന്നുള്ള ഫ്രേസ് നമ്മൾ യൂസ് ചെയ്യുന്നത്, കൃത്യസമയം. അപ്പൊ ഇനി നെക്സ്റ്റ് സെന്റൻസ് ഒന്ന് നോക്കിക്കേ, നാളെ മുതൽ ഞാൻ കൃത്യസമയത്തിന് ഓഫീസിൽ എത്താം. അപ്പൊ ഈ സെന്റൻസിന്റെ ആൻസർ എന്താണെന്നുള്ളത് നിങ്ങൾ കോമെന്റ് ചെയ്യുക. ഇവിടെ ഞാൻ അതിന്റെ എല്ലാ കാര്യങ്ങളും തന്നിട്ടുണ്ട്. സോ നാളെ മുതൽ കൃത്യസമയം എന്ന് പറയുമ്പോൾ ഓൺ ടൈം, നാളെ മുതൽ എന്ന് പറയുമ്പോൾ ടുമോറോ ഓൺവേർഡ്സ് എന്ന് പറയാം, but better starting from tomorrow. പിന്നെ ആകെ വ്യത്യാസമുള്ളത് ഞാനെന്ന് പറയുമ്പോഴാണ്. സോ ഇതിന്റെ ആൻസർ എങ്ങനെയാണെന്നുള്ളത് നിങ്ങളൊന്ന് കോമെന്റ് ചെയ്യുക. നിങ്ങളുടെ ആൻസർ കറക്റ്റ് ആണെങ്കിലും തെറ്റാണെങ്കിലും ഞാൻ തിരിച്ചെന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഈ പഠിപ്പിച്ചത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സോ കൺഫ്യൂഷൻസോ അല്ലെങ്കിൽ ഇതുപോലത്തെ സെന്റൻസസ് നിങ്ങൾക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയണമെന്ന് അറിയില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോമെന്റ് ചെയ്യുക, ഉറപ്പായിട്ടും മറുപടി നൽകാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. അതുപോലെ ഇത് സിമ്പിളായിട്ട് നിങ്ങൾക്കൊരു ടീച്ചർ ടീച്ചറിൻ്റെ സഹായത്തോടു കൂടി സംശയങ്ങളൊക്കെ ചോദിച്ച് ഇതുപോലെ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് അർത്ഥമൊക്കെ മനസ്സിലാക്കി ഇംഗ്ലീഷ് പഠിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇംഗ്ലീഷ് പഠിക്കാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് മിത്രയുടെ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. കോഴ്സിനെ പറ്റി നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും അഡ്മിഷൻ എടുക്കുവാനും താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. Thank you.
English Mithra. Stop worrying, start learning.